നേരത്തെ പറഞ്ഞതാണ്. ഇത് സംബന്ധിച്ച് ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. നിയമപരമായ കാര്യമാണിപ്പോൾ നടക്കുന്നത്. നിയമപരമായ കാര്യമാണ്. അതിന് കോടതിയിലുൾപ്പെടെ ഈ കാര്യങ്ങൾ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് പൊതുവിലെ റിപ്പോർട്ടിൻ്റെ. അത് സംബന്ധിച്ച് നിയമപരമായ കാര്യങ്ങൾ നടക്കുന്നു. അത് കൃത്യമായ അന്വേഷണം നടക്കുകയും കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്യും. അത് സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന പല വിവാദങ്ങളും ചില പ്രതിഷേധങ്ങളും രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെ കാണണം. അതിന് കൃത്യമായ ഒരു രീതിയുണ്ട്. ആ അന്വേഷണവും കാര്യങ്ങളും നടക്കുമ്പോൾ അതിനകത്തുള്ള വസ്തുതകൾ വരും. ആ ആ ആ കാര്യങ്ങളിൽ നിന്നൊന്നും ആരും മാറി നിൽക്കുന്നില്ല. പക്ഷേ ഇത് ഒരു പുകമറ സൃഷ്ടിച്ചൊരു കലാപവും ബഹളവും ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോകുന്നത് ശരിയല്ല. ഇതൊരു വളരെ ജെനുവിനായ ഇഷ്യൂ ആണ് കേരളത്തിൽ ഈ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി പൊതുവിൽ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആ വന്നതിൻ്റെ ഭാഗമായി കുറേ വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. എന്തായാലും ഗവൺമെൻറ് വളരെ ശക്തമായൊരു നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതിനൊരു വലിയ പോലീസ് ടീമുണ്ട്. ഇതെല്ലാം നടക്കുകയാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ വരിക, അതിനടിസ്ഥാനത്തിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നു, ആ അന്വേഷണം വരിക, അന്വേഷണം നടക്കുമ്പോൾ വസ്തുതകൾ പുറത്തു വരും. അതിൻ്റെ പേരിലുണ്ടാവുന്ന പിന്നെ രാഷ്ട്രീയമായ മുതലെടുപ്പും വിവാദങ്ങളും ശരിയായ കാര്യമല്ല.
MLA രാജിവെക്കേണ്ട കാര്യമില്ല.
ഞാൻ ഈ കാര്യം പറഞ്ഞത് അതിനകത്ത് വളരെ കൃത്യതയുണ്ടല്ലോ. കൃത്യതയുണ്ട്. ഒരു പരാതികൾ വന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നു. അദ്ദേഹവും ഇത് സംബന്ധിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെന്തായാലും നമ്മൾ ഈ കാര്യങ്ങളൊന്നും മറ്റൊരു സ്ഥലത്തെ പോലെ മറ്റൊരു സംസ്ഥാനത്തെയോ മറ്റൊരു പ്രദേശത്തെ പോലെ അല്ല. വളരെ സുതാര്യമായ കാര്യങ്ങളും അന്വേഷണം നടക്കുകയാണ്. അതിനെ പിടിച്ചിട്ട് അനാവശ്യമായ മറ്റു കാര്യങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കൃത്യമായ അന്വേഷണവും വസ്തുതകൾ പുറത്തു വരികയും ചെയ്യും. ആ കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല.
ഈ സിനിമാ നയരൂപീകരണ സമിതിയുടെ
ബാക്കി കാര്യങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടതാണല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും ഇതുപോലെ പറഞ്ഞതാണ്. അന്നേരം അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും നിങ്ങളെല്ലാവരും നിൽക്കുമ്പോൾ അതേ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം വളരെ ക്ലിയറായി ഇതിനെപ്പറ്റി പറഞ്ഞതാണ്.
ഈ ഒരു പ്രതിരോധത്തിലാണോ പാർട്ടി നിലവിൽ ഈ MLA-ക്കെതിരായ ആരോപണങ്ങളിൽ?
പാർട്ടി പ്രതിരോധത്തിലല്ല എന്ന് മാത്രമല്ല, പാർട്ടിയും ഗവൺമെൻറ്റും ഒരു വിഷയമല്ലല്ലോ ഇത്. പ്രതിരോധത്തിലല്ല. ഈ കാര്യത്തിനകത്ത് ഏറ്റവും കൃത്യമായ നിലപാടെടുത്തത് കേരളമെടുത്തൊരു ന്യായമായ നിലപാടാണ്. ആ നിലപാട് പൊതുവിലുള്ള നിലപാടാണ്. നിങ്ങളിപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കേസുകൾ കേന്ദ്രീകരിച്ച് പറയാൻ അങ്ങനെ നമ്മൾ കാര്യങ്ങൾ പറയുന്നതും കുറ്റവിചാരണ നടത്തുന്നതുമായ രീതി ശരിയല്ല. ഞാനീ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രമേ നിങ്ങൾ എടുക്കൂ. അതുകൊണ്ട് അധികം സംസാരിക്കുന്നേ ഇല്ല. പക്ഷേ വസ്തുത എന്താ? ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ഉള്ള അന്വേഷണം നടക്കട്ടെ. പൊതുവിലൊരു അന്വേഷണ ഏജൻസിയുണ്ട്, കാര്യങ്ങളുണ്ട്. വളരെ വലിയ ഒരു ഇഷ്യൂ ആണ് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് കുറേ കാര്യങ്ങൾ അന്വേഷണം നടക്കുന്നുണ്ട്. അത് വരട്ടെ. അതിനകത്ത് വേറെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾ പറയുന്ന ഒരു കേസിനകത്ത് നിങ്ങൾ ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എന്നെ കൊണ്ട് മറുപടി പറയിപ്പിക്കണ്ട.
അന്വേഷണ റിപ്പോർട്ട് വരുന്നവരെ MLA-ക്കൊപ്പമായിരിക്കും.
ഞാൻ ആ പൊതുവിലെ കാര്യങ്ങളാണ് പറഞ്ഞത്.
അല്ല, നമ്മള് അല്ല, ഞാൻ ചോദിക്കേ, അന്വേഷണ
പിന്നെ
ഭരണപക്ഷത്തുള്ള ഒരു MLA കുറിച്ചാണ് പരാതി
report
അല്ല, അതിനെ സംബന്ധിച്ചെല്ലാം കൃത്യമായ പിന്നെ ഞങ്ങളാരും പറയാതിരുന്നിട്ടില്ല.
വന്നിരിക്കുന്നത്.
പാർട്ടി നേതൃത്വം തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായി പറഞ്ഞിട്ടില്ലേ? ആരെങ്കിലും ഇതിനെ സംബന്ധിച്ച് പറയാതിരുന്നിട്ടുണ്ടോ? ഞങ്ങൾ വേറൊന്നും പറഞ്ഞറിഞ്ഞിട്ടില്ലല്ലോ.
മിനിസ്റ്റർ, അതല്ല, കേരളം എടുത്തൊരു വളരെ ശക്തമായ നിലപാടാണ്. ഒരു കമ്മിറ്റി നിയോഗിച്ചു, ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ ഉയരുകയാണ്. ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, MLA-ക്കൊപ്പം അന്വേഷണ റിപ്പോർട്ട് വരുന്നവരെ പദവി ഉണ്ടാകില്ല.
ഞാൻ പറയുന്ന കാര്യം തന്നെ നിങ്ങൾ ഇപ്പോൾ ഇത് മുഴുവൻ കൊടുക്കത്തില്ല, കട്ട് ചെയ്തായിരിക്കും കൊടുക്കുന്നത്.
ലൈവ് പോയിക്കൊണ്ടിരിക്കുക, ലൈവ് പോയിക്കൊണ്ടിരിക്കുക,
കാരണം പല കാര്യങ്ങളും ഇത് സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും കാര്യം മായ്ക്കാനോ മറയ്ക്കാനോ ഒന്നും പാർട്ടിക്ക് താല്പര്യമില്ല, ഗവൺമെൻറ്റിന് താല്പര്യമില്ല. പക്ഷെ വസ്തുതകളായിരിക്കണം. ഇതിൻ്റെ പേരിൽ തെറ്റായും പല കാര്യങ്ങളും വരുന്നോ ഇല്ലയോ നമുക്കറിയില്ല. അതുകൊണ്ടാണല്ലോ അന്വേഷണം വരുന്നത്. അന്വേഷണം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ അന്വേഷണമാണ്. 4 വനിതാ IPS ഓഫീസർമാരുൾപ്പെടെ വളരെ സീനിയറായ ഓഫീസർമാരുൾപ്പെടെ അന്വേഷണമല്ലേ വരുന്നേ. ആ അന്വേഷണം വരുന്നു. അന്വേഷണം കൃത്യമായിട്ട് വരുന്നതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുക എന്നല്ലാതെ നമ്മളൊരു പ്രീ കൺസീവ്ഡ് ആയിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റിലേക്ക് പോകേണ്ട കാര്യമില്ലൊന്നിനും. അതായത് കൃത്യമായ അന്വേഷണമാണ്, അതിനകത്ത് ഒട്ടും മറച്ചു വെച്ചില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും വകുപ്പും ഒക്കെ ഇടപെട്ടതാണല്ലോ. അപ്പോൾ പോലീസിനെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചു, അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണം വരട്ടെ. അല്ലാതെ നമ്മൾ ഇന്നതാണ് ഇന്നത് ആൾ ഇന്ന ആൾ അങ്ങനെ നമ്മൾ പറയാവുന്നൊരു സ്ഥിതിയിലേക്കല്ല. അന്വേഷണം നടക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാട് വരും.
അല്ല, ഇതില് മുകേഷിന്റെ പേര് പറയാൻ കാരണം മുകേഷ് ഭരണപക്ഷത്തുള്ള ഒരു MLA ആണ്. അപ്പോൾ അന്വേഷണത്തെ സ്വാധീനിക്കാൻ ഒരു ഇതാകില്ലേ, കാരണമാകില്ലേ? ഒരു സിനിമാ നടനാണ്, MLA ആണ്, ഭരണപക്ഷത്തിലെ ഏറ്റവും വലിയ
സിനിമാ നടൻ എന്നതിലുപരി CPM MLA ആയതുകൊണ്ടാണ് തന്നെ ഈ രീതിയിൽ ക്രൂശിക്കുന്നതെന്നാണ് മുകേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ പാർട്ടിയുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നൊരു തരത്തിലുള്ള ചില വാർത്തകൾ ഇപ്പോൾ വരികയാണ്.
ഈ വാർത്തകൾ സൃഷ്ടിക്കുന്നത് നിങ്ങളാണ്, മറുപടി പറയുന്നത് നിങ്ങളാണ്. ഞാനിപ്പോൾ ഇത് സംബന്ധിച്ചുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. കൃത്യമായ അന്വേഷണമാണ്. അന്വേഷണം വരുമ്പോൾ അതിനകത്തെ വസ്തുതകൾ വരട്ടെ. ഒരു കാര്യത്തിലല്ല, ഈ ഹേമ കമ്മിറ്റി സംബന്ധിച്ചുള്ള പൊതുകാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം വന്നിട്ട് അതിനകത്തെ വാർത്തകളും വിവരങ്ങളും വരും. അതിനകത്ത് വേറെ ഏതെങ്കിലും ഓരോ കാര്യം എടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന ഒരു കാര്യം രണ്ട് കാര്യമായിട്ടല്ല ഞങ്ങൾ പറയുന്നത്, പൊതുവിലാണ്. ഞങ്ങൾക്ക് അതിനകത്ത് ആ കമ്മിറ്റി വെക്കുന്നതിനും പറയുന്നതിനൊരു മടിയില്ല. ആ കാര്യം സംബന്ധിച്ചാണ്, അത് സംബന്ധിച്ച് പറഞ്ഞതാണ്.
വിശ്വസനീയമല്ലാത്ത പരാതികളും ആരോപണങ്ങളും ഉയരുന്നതായിട്ട് തോന്നുന്നു.
ഞാൻ പറയട്ടെ, ഇപ്പം പല കാര്യങ്ങളും വന്നു, പല അഭിപ്രായങ്ങളും വന്നു. അതിനകത്ത് ഏതാണ് വിശ്വസനീയം ഏതാണ് അവിശ്വസനീയമെന്നൊന്നും ഇപ്പം പറയാൻ ഞാനാളല്ല, നമ്മൾ പൊതുവിലില്ല, നിങ്ങൾക്കും അത് പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഒരു പലതവണ ഇത് ചോദിക്കുകയാണെങ്കിലും നമ്മുടെ ഒരു മര്യാദ അനുസരിച്ച് അതിന് ജെനുവിനായി കാര്യങ്ങൾ പറയാം. അല്ലാതെ നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ഓടുകയോ നിങ്ങളെ മാറ്റി നിർത്തുകയോ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ കാര്യം, നമ്മുടെ ഇതേ കാര്യം എത്ര ആവർത്തിച്ചാലും നമ്മൾ പറയുന്ന കാര്യം വസ്തുതാപരമായ കാര്യം തന്നെയായിരിക്കും ആവർത്തിക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിനും നമുക്കൊരു ഫൈനൽ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റില്ല ഈ വരുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണല്ലോ ഈ അന്വേഷണവും സംവിധാനമൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, ഈ MLA നേരത്തെ തന്നെ എത്തുമെന്ന് ഉറപ്പ് പറഞ്ഞ പരിപാടികൾ പോലും സ്കിപ്പ് ചെയ്യുന്നു.
പതുക്കെ
എവിടെയാണ് MLA എന്ന് ചോദിച്ചാൽ ജില്ലാ നേതൃത്വത്തിന് പോലും കൃത്യമായ മറുപടിയില്ല. അങ്ങനെ പോകുന്നത് ശരിയാണ്? ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയല്ലേ?
അല്ല, നിങ്ങൾക്ക് മനസ്സിലുള്ള കാര്യങ്ങൾക്ക് സാർ താഴെ പോയി. എല്ലാ കാര്യങ്ങൾക്കും എന്തെങ്കിലും ഇങ്ങനൊരു കാര്യങ്ങളോ ഹൈപ്പോത്തറ്റിക്കലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ നോക്കുക. ജനറലായൊരു പോളിസി കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞത്. ഈ പോളിസി കാര്യം സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. അത് സംബന്ധിച്ച് ഞങ്ങളുടെ LDF government നിലപാടെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ LDF പാർട്ടികൾക്ക് നിലപാടുണ്ട്. ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പൊതുകാര്യങ്ങൾ.
അല്ല, MLA-ക്കെതിരെ വരുന്ന ഈ ലൈംഗിക പീഡന പരാതികൾ പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുന്നുണ്ടോ? തുടർച്ചയായിട്ട് വരുന്നു.
പരാതികൾ ഇപ്പോൾ വന്നിട്ടുള്ള പരാതികൾ നമ്മളെല്ലാം വായിച്ചില്ല. അതുകൊണ്ടാണല്ലോ അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വന്നിട്ടുണ്ട്, പൊതുവിലുള്ള അഭിപ്രായം വന്നിട്ടുണ്ട്.
അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടില്ല.
അതാണല്ലോ
അദ്ദേഹം ഒരു നോട്ടീസ് ഇറക്കിയത്.
ഞാനിപ്പോൾ പൊതുവിൽ ഗവൺമെൻറ് സംബന്ധിച്ച് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ കാര്യം പറഞ്ഞത്. എനിക്കാണെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ വേറെ ചിലത് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളത് ചോദിക്കുന്നുമില്ല. ഇത് ഞാൻ 3 ദിവസമായിട്ട് പറയുന്നുണ്ട്. ചോദിക്കേണ്ട ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിനോടെടുക്കുന്ന നിലപാട് നമുക്ക് കിട്ടേണ്ട പണം തരുമോ എന്നൊക്കെ നിങ്ങളൊക്കെ ചോദിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊന്നും നിങ്ങൾ ചോദിക്കുന്നതേ ഇല്ല. നമുക്ക് വയനാട് കാര്യങ്ങളെ സംബന്ധിച്ച് ചിലത് അല്ല, ഞാൻ പറഞ്ഞത് മറ്റു കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞ ഞങ്ങളൊന്നും ഇതിന്ന് പറയാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല.
ഓണം കടത്തിലാണ്.
പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഒരു വളരെ ഗുരുതരമായ ഒരു ഒരു പിന്നെ പ്രകൃതി ദുരന്തം വയനാട് സംഭവമുണ്ട്. അത് സംബന്ധിച്ചുള്ളതാണ്. ഇപ്പം തന്നെ ഓണത്തിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ വലിയ ആഘോഷം നടക്കേണ്ടതാണ്. വാസ്തവത്തിൽ ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ മൂഡിലേക്ക് ആളുകൾ എത്തുന്നില്ല. ഇപ്പോഴും ആ ദുരന്തത്തിൻ്റെ മനസ്സിലുണ്ട്. കേന്ദ്രം അങ്ങേയറ്റം ഉപരോധപരമായ സമീപനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ജേർണലിസ്റ്റുകളെന്ന നിലയിൽ ഏറ്റവും ഗൗരവത്തോടു കൂടി കേരളത്തോട് കാണിക്കുന്ന സമീപനത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഞങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങൾ ഈ നമ്മുടെ ഈ പൊതു പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് ചർച്ച ചെയ്യുന്ന സംസ്ഥാനങ്ങളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ധനകാര്യ കമ്മീഷണറുടെ സമീപനവും പൊതു സമീപനവും സംബന്ധിച്ച് വിപുലമായ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലുതാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പും രാജ്യത്തിൻ്റെ ഭാവിയും ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും കൂടി ഈ സമയത്ത് നടക്കുന്നുണ്ട്. അതും കൂടി ഞങ്ങൾ ഗൗരവത്തോട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു അത്തരം ചില കാര്യങ്ങൾ ഇപ്പോൾ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് എടുക്കണ്ട, എന്നാലും അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി ചേർന്നിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഉപരോധത്തിൻ്റെ പ്രശ്നം വളരെ ഗൗരവമായി നിൽക്കുന്നുണ്ട്.